ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, പുളിങ്ങോം വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ലയൺസ് ക്ലബ്ബ് പുളിങ്ങോം പാലാവയൽ യൂണിറ്റ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരളം മിഷൻ ശുചീകരണ ക്യാമ്പയിൻ നടക്കുന്നതിന്റെ ഭാഗമായി വാഴക്കുണ്ടം മുതൽ പുളിങ്ങോം വരെ ടൗൺ ശുചീകരണം നടത്തി. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് പ്രകാശ് സ്വാഗതം ആശംസിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ മാത്യു കാരിത്താങ്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോളി കാണ്ടാവനം എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. അഞ്ചാം വാർഡ് മെമ്പർ സിബി നന്ദി രേഖപ്പെടുത്തി. നാട്ടുകാരും വ്യാപാരികളും ഹരിതകർമ്മ സേനാംഗങ്ങളും മറ്റ് സംഘടനാ പ്രതിനിധികളും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി.
നമ്മളൊരു മറയായി, അതൊരു ഒളിത്താവളം പോലെ ഇതിനകത്തോട്ട് കയറി ഇരുന്നിട്ട് എന്തെങ്കിലും സംഭവം ഏതോ നാട്ടിൽ നിന്ന്, ഇവിടെ ഉള്ളവർ പോലും അല്ല, ഏതോ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ കയറി ഇരുന്നിട്ട്. അതുകൊണ്ട് ഞങ്ങളിത് പൊളിക്കാൻ വേണ്ടി
ഞാൻ അനുഭവം കൊണ്ട് പറയുന്നതാണ്. മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഈ കൊച്ചു പട്ടണത്തെ മനോഹരമാക്കുന്നതിന് വേണ്ടി.
തീർച്ചയായിട്ടും വളരെ അഭിമാനകരമായ ഒരു പദ്ധതിയായി പുളിങ്ങോം സിറ്റി മാലിന്യമുക്തമാക്കുന്നതിനും അതോടൊപ്പം തന്നെ സൗന്ദര്യവൽക്കരിക്കുന്നതിനും പാലാവയൽ പുളിങ്ങോം ലയൺസ് ക്ലബ്ബ് ഒരു നിർദ്ദേശം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ സാറിന് മുൻപാകെ അവതരിപ്പിച്ചപ്പോൾ പരിപൂർണമായ പിന്തുണയാണ്.
ഏവർക്കും സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോത്തിന്റെ വിഷു, ഈസ്റ്റർ, റംസാൻ ആശംസകൾ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മകളിൽ പരിപാവനമായ വ്രതാനുഷ്ഠാനങ്ങളുടെ അകമ്പടിയിൽ കടന്നുവരുന്ന ഈസ്റ്ററും റംസാനുമൊപ്പം കാർഷിക സമൃദ്ധിയുടെ സമ്പൽ സമൃദ്ധമായ വിഷുവിനെയും വരവേൽക്കുന്ന നിങ്ങൾക്കായിതാ സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോം വിപുലമായ കളക്ഷനുകളോടെ ഓഫർ കലവറയുമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഫർണിച്ചറുകൾക്ക് മറ്റെങ്ങും ലഭിക്കാത്ത ഓഫറുകളുടെ പെരുമഴയാണിപ്പോൾ സ്റ്റാർ ഫർണിച്ചറിൽ.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യം ലഭ്യമാണ്. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഫ്രീ ഹോം ഡെലിവറി സൗകര്യം. എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്ന് പ്രവർത്തിക്കുന്നു. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9847274367, 9074710967.